ഇനി ഈ വിഷയത്തിൽ നമ്മൾ കുറച്ച് നാളുകൾക്ക് മുന്നേ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് ഈ വിഷയം നടന്ന അന്ന് തന്നെയാണ്, പ്രാണപ്രതിഷ്ഠ നടന്ന അന്ന്. അതിൽ കുറേ ശുഭ സൂചനകളെക്കുറിച്ചും ദുസ്സൂചനകളെക്കുറിച്ചും നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് നമ്മൾ പറഞ്ഞ ചില ശുഭ സൂചനകളുണ്ട്. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ചാനൽ എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ സപ്പോർട്ട് ചെയ്യുക. ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാം. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതെല്ലാം മുൻനിർത്തി നമ്മൾ ഇവിടെ സൂചിപ്പിച്ചത് ഒരു ട്രൂത്ത് ആൻഡ് റെക്കൺസീലിയേഷൻ എന്ന് പറയുന്നൊരു വിഷയമാണ്. ഈ വിഷയത്തിലെ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ട് അത് ഒരു രമ്യതയിൽ അത് പരിഹരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾക്ക് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കണം എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതിന് രണ്ടേ രണ്ട് വഴികളാണ് അതിൻ്റെ മുന്നിലുള്ളത്. ഒന്ന്, ആക്സെപ്റ്റ് the past. അത് ശരിയായിക്കോട്ടെ, തെറ്റായിക്കോട്ടെ, നല്ലതായിക്കോട്ടെ, മോശമായതായിക്കോട്ടെ, എന്ത് തന്നെയായാലും അത് ആരുടെ ഭാഗത്ത് തന്നെ ആയതായാലും അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക എന്നതാണ് ഒന്നാമത്തെ വശം. രണ്ടാമത്തത്, നമ്മൾ ഭാവിയെക്കുറിച്ച്, നിലവിൽ ഉള്ളതിനെക്കുറിച്ചും അതിന് മുന്നോട്ടുള്ളതിനെക്കുറിച്ചും മാത്രം ചിന്തിക്കുക. അതായത് ഫോക്കസ് the future. ഇതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അവിടെ ഈ പാസ്റ്റിനെ കുറിച്ച് നമ്മൾ പറയണമെന്ന് പറയുമ്പോൾ സാധാരണ സംഭവിക്കാറ് എന്താണ്? നല്ലത് മാത്രം നമ്മളെടുക്കും. തെറ്റായിട്ടുള്ള സംഗതികളുണ്ടെങ്കിൽ അതിനോട് ഒരു നിഷേധാത്മകമായ സമീപനം എടുക്കും. ഇല്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല, അത് പള്ളി പൊളിച്ചതല്ല, അത് ഭൂകമ്പത്തിലുണ്ടായതാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിലകൊള്ളുന്നത് പോലും അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ പള്ളിയുടെ അവശിഷ്ടമുണ്ടായിരുന്നു എന്ന് സമ്മതിക്കുന്ന ആളുകൾ, സോറി, അമ്പലത്തിൻ്റെ അവശിഷ്ടമുണ്ടായിരുന്നു എന്ന് സമ്മതിക്കുന്ന ആളുകളുടെ ഒരു വളരെ വിചിത്രമായ വാദം ഞാൻ കാണാനിടയായത് ഇങ്ങനെയാണ്: അത് തറയുണ്ടായിരുന്നു, അത് ഭൂകമ്പത്തിൽ പൊളിഞ്ഞതാണെങ്കിലോ എന്നാണ് ചോദിക്കുക. ഞാൻ ചോദിക്കുന്നത്, ബോധമുള്ള ആരെങ്കിലും ഭൂകമ്പത്തിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ ഒരു സാധനത്തിൻ്റെ മുകളിൽ രണ്ടാമതൊരു കെട്ടിടം കെട്ടിപ്പൊക്കുമോ? കാരണം ഭൂകമ്പത്തിൽ ഇടിഞ്ഞു പൊളിഞ്ഞു എന്ന് തന്നെ കൂട്ടുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ ദോഷം ബാധിക്കുക അല്ലെങ്കിൽ അതിൻ്റെ തകർച്ച നേരിടുക എന്ന് പറയുന്നത് അതിൻ്റെ അടിത്തറയ്ക്കല്ലേ. അപ്പോൾ ഉറപ്പില്ലാത്തൊരു അടിത്തറയുടെ മുകളിലാണോ നിങ്ങളൊരു വലിയ കെട്ടിടം കെട്ടിപ്പൊക്കുക? അതിൻ്റെ അർത്ഥം എന്താണ്? അത് ഭൂകമ്പത്തിൽ പൊളിഞ്ഞതല്ല എന്നുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഹിൻഡാണ് ഈ പറയുന്ന അതിൻ്റെ അടിത്തറ അത് തന്നെ ഉപയോഗിച്ചു, ബേസ്മെൻറ്റ് അത് തന്നെ ഉപയോഗിച്ചു എന്ന് വരുമ്പോൾ അതിൻ്റെ അർത്ഥം അത് തന്നെയാണ്. ഇനി അതെങ്ങനെ പൊളിച്ചതാണോ, അവർ പൊളിച്ചു എന്നാൽ നിങ്ങളിവിടെ പള്ളി പണിതോളി എന്ന് പറഞ്ഞിട്ട് ചെയ്തതാണോ, ഇതൊക്കെയാണ് നമുക്ക് അന്വേഷിക്കേണ്ടതുള്ളൂ. പക്ഷേ ഞാൻ പറയുന്നത് അതൊന്നും എൻ്റെ വിഷയമല്ല, അതല്ല നമ്മൾ ആരും വിഷയമാക്കേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇവിടെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അവിടെ ഒരു പള്ളി പൊളിക്കൽ എന്ന് പറയുന്ന ഒരു വയലൻസ് ഉണ്ടായി എന്നത് ആണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത്. ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അത് വളരെ രമ്യമായ രീതിയിൽ പരിഹരിക്കാനുള്ള അവസരങ്ങൾ വീണ്ടും നമുക്ക് കിട്ടുമായിരുന്നു. അവിടെയാണ് ഈ ഹിന്ദു പക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളൊരു വലിയൊരു മിസ്റ്റേക്കായിട്ട് ഇപ്പോഴും അന്നും ഒക്കെ നമുക്കിനി എന്നും ചൂണ്ടിക്കാണിക്കാനുള്ളത്. ആവർത്തിക്കാനേ പാടില്ലാത്തൊരു കാര്യമാണ് നമ്മൾ പറയുന്നതാണ്. പക്ഷേ അതിൽ നമ്മൾ കാണുന്നത് അത് അവർ അംഗീകരിക്കുന്നു. ഇപ്പം ഇന്നലെ നമ്മൾ ശ്രീ പണിക്കരുമായിട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ പോലും അത് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയണം, അതെ അത് തെറ്റാണ്, അത് കോടതി പോലും നിരീക്ഷിച്ചു എന്ന് പറയുമ്പോൾ അവരൊരിക്കലും അതിനെ ഡിഫെൻഡ് ചെയ്യുന്നില്ല. പക്ഷേ നിങ്ങൾ ഇസ്ലാം മത പക്ഷത്ത് ഈ INLൻ്റെയൊക്കെ നേതൃത്വം അവർ വന്ന് പ്രസംഗിക്കുന്നുണ്ട്, അവരോട് ചോദിച്ചു നോക്കൂ.
അങ്ങനെ ബാബർ പള്ളി പൊളിച്ചതിൻ്റെ തെളിവുണ്ട്, അത് നിങ്ങൾ അംഗീകരിക്കും. ഇല്ല, ബാബർ ഒരിക്കലും അങ്ങനെ പൊളിക്കില്ല, ഇല്ല സർ, ബാബറിന് പൊളിക്കാൻ കഴിയില്ല സർ എന്ന് പറഞ്ഞ് നിൽക്കും. എന്തിനാണതങ്ങനെ ഈ മുഗളന്മാരെ ഡിഫെൻഡ് ചെയ്യുന്നത്? മുഗളന്മാരെ ന്യായീകരിക്കേണ്ട, വെള്ള പൂശേണ്ട എന്ത് ബാധ്യതയാണ് നിലവിൽ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങൾക്കുള്ളത്? എന്തിനാണ് അത്തരത്തിലുള്ളൊരു നിലയിലേക്ക് ഈ മുസ്ലിം നേതൃത്വം ഇവിടുത്തെ സാധാരണ മുസ്ലിങ്ങളെ കൊണ്ടിട്ട് കൊടുക്കുന്നത്? ഞാൻ പറഞ്ഞു, ഒരു ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനിടയായി. അതിനകത്ത് ഈ മുഗളന്മാരെ വാഴ്ത്തുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പം ഞാൻ ആലോചിച്ച് പോവാണ്, നിങ്ങൾക്ക് മുഗളന്മാരെ വാഴ്ത്താമെങ്കിൽ എന്തുകൊണ്ട് ഇവിടെ ഗോഡ്സെയെയും അതുപോലെ തന്നെ ഇവിടെ സവർക്കറെയൊക്കെ വാഴ്ത്തിക്കൂടാ എന്ന ചോദ്യം അവിടെ വരും. സവർക്കറുടെ കാര്യം പിന്നെ കുറച്ചുകൂടി എളുപ്പമാണ്. കാരണം EMS അടക്കമുള്ള ആളുകൾ സവർക്കറെ വലിയ തോതിൽ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ട് തന്നെ പുസ്തകത്തിലൊക്കെ എഴുതി വെച്ചിട്ടുള്ളതുകൊണ്ട് അത് എളുപ്പമാണ്. പക്ഷേ ഗാന്ധിയെ വെടിവെച്ച് വന്ന ആൾക്കാരെയും കൂടി ഇവിടെ വാഴ്ത്താൻ ഇവിടെ നിങ്ങൾ തന്നെയല്ലേ അവസരം വെച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഔറംഗസീബിനെ വാഴ്ത്താമെങ്കിൽ, നിങ്ങൾക്ക് ബാബറെ വാഴ്ത്താമെങ്കിൽ, അങ്ങനെ പല ആളുകളെയും മുഗളന്മാരെയൊക്കെ നിങ്ങൾക്ക് പൊക്കിക്കൊണ്ട് നടക്കാമെങ്കിൽ, ടിപ്പു സുൽത്താനെ പൊക്കാമെങ്കിൽ എന്തുകൊണ്ട് godse ആളുകൾക്ക് പൊക്കിക്കൂടാ എന്നുള്ള ചോദ്യം അവിടെ വരും. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് റോങ് ഡുവേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് ഇതുപോലെ പബ്ലിക്കായിട്ട് ഇങ്ങനെ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് അതിൻ്റെ എന്താണ് വാഴ്ത്തുപാട്ട് പാടുന്ന ആളുകളായിട്ട് മാറുന്നത് അത് ഇരു കൂട്ടരും ഒഴിവാക്കണം എന്ന് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഹിന്ദുക്കൾക്ക് മാത്രമാണ്, അതല്ലെങ്കിൽ സംഘപരിവാർ ആളുകൾക്ക് മാത്രമാണ് അങ്ങനെ ഒരു തിരുത്തലും അങ്ങനെ ചില മുൻകരുതലുകളൊക്കെ എടുക്കേണ്ട ഒരു ബാധ്യതയുള്ളൂ എന്ന് വരുത്തി വെക്കുന്നത് ശരിയല്ല. അത് വരുത്തി വെക്കുന്നത് ഇവിടുത്തെ പുരോഗമനം പ്രസംഗിച്ച് നടക്കുന്ന ആളുകൾ കൂടിയാണ് എന്നാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ റോങ് ഡൂയിങ്സ് അതല്ലെങ്കിൽ മിസ്റ്റേക്സ് ഇൻ the past എന്ന് പറയുമ്പോൾ അത് ഇരു കൂട്ടം ആളുകൾക്കും അതിന് ബാധ്യതയുണ്ട് അത് ആക്സെപ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അത് റിജക്റ്റ് ചെയ്യുകയോ അതിനെ നിങ്ങൾ നിഷേധിക്കുകയോ അല്ല അവിടെ ചെയ്യേണ്ടത് എന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്. അത് തെറ്റാണ്. അവിടെയാണ് ഈ ട്രൂത്ത് ആൻഡ് റെക്കൺസിലിയേഷൻ എന്ന് പറയുന്നതിലെ ഈ ട്രൂത്ത് എന്ന് പറയുന്ന ഭാഗം അവിടെ വരുന്നത്. ഇനി അതിലൊരു രസം അല്ലെങ്കിൽ ഒരു സന്തോഷം നൽകിയൊരു കാര്യം, ഇന്നിപ്പോൾ ചില ആർട്ടിക്കിൾസ് വായിക്കാനിടയായി. ഇതേ വാക്കുകൾ തന്നെ വെച്ചുകൊണ്ട് ചില ആർട്ടിക്കിൾസ് കാണാനിടയായി, സന്തോഷമുണ്ട്. കാരണം നമ്മുടെ രാജ്യത്ത് ഈ ട്രൂത്ത് ആൻഡ് റെക്കൺസിലിയേഷൻ എന്ന് പറയുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് ആളുകൾ കൂടുതൽ ചിന്തകൾ മുന്നോട്ട് വെച്ച് തുടങ്ങി എന്നും കൂടി നമുക്കിവിടെ കാണാൻ കഴിയുമ്പോൾ ഒരു സന്തോഷം. ഇനി ഇതിൽ ഈ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴും അവിടെയും ഈ ബോത്ത് സൈഡ്സിന് ഭാഗം അവിടെ രണ്ട് കൂട്ടർക്കും അതിനകത്തൊരു പങ്കുണ്ട് എന്ന് തന്നെയാണ് അവിടെ വരുന്നത്. പക്ഷേ ഇവിടെയും നമ്മൾ കാണുന്നത് സമാധാനം സംസ്ഥാപിക്കുക, അതിവിടെ നിലനിർത്തുക എന്നൊക്കെ പറയുന്ന ആ ഒരു ഉത്തരവാദിത്തം അത് ഇവിടെ ഹിന്ദു പക്ഷത്തിന് മാത്രമേ ഉള്ളൂ. അവരാണ് ഇതിലെല്ലാം വിട്ടുവീഴ്ച ചെയ്യേണ്ടത് എന്ന ഒരു ബേർഡൻ അതും ഇവിടെ വെച്ചു കൊടുക്കുന്നത്. നിങ്ങളതൊന്നും ചെയ്യേണ്ട, നിങ്ങൾക്ക് ഇച്ചിരി ഭീകരവാദമൊക്കെ ആകാം, നിങ്ങൾക്ക് അത്യാവശ്യം വയലൻസൊക്കെ ആകാം എന്ന് പറഞ്ഞുകൊണ്ട് അതിന് ഇവിടെ വഴിവെക്കുന്നത് അത് നമ്മളിവിടെ കാണുന്നു. ആർക്ക്? മുസ്ലിം വിഭാഗത്തിന് അത് അനുവദിച്ചു കൊടുക്കുന്ന അവസ്ഥയാണ്. പാടില്ല. ഇപ്പോൾ ഗ്യാൻവാപിയിൽ കോടതി വിധിയെ തുടർന്ന് ചില കാര്യങ്ങൾ അവിടെ നടക്കുന്നു. അത് ശരിയായതാണെന്ന് ഞാനും വിശ്വസിക്കുന്നില്ല. കാരണം ആ രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു എൻഡ് ഉണ്ടാവില്ല. 50,000 പള്ളികൾ ഇതിനോടകം ലിസ്റ്റ് ചെയ്ത അമ്പലം അതിൻ്റെ അടിയിലുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള വാദം ഇവിടെ ഓൾറെഡി പൊങ്ങിക്കഴിഞ്ഞു. അങ്ങനെ നമ്മൾ പൊളിച്ച് എല്ലാത്തിൻ്റെയും അസ്ഥിവാരം മാന്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിനൊരു അവസാനം ഉണ്ടാവില്ല. നമ്മുടെ കോടതികളുടെ വിലപ്പെട്ട സമയം ഇതിനു വേണ്ടി മാത്രം മാറ്റിവെക്കുന്നൊരവസ്ഥ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ അത് തെറ്റായ ഒരു പ്രവണതയാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഇവിടെ കാണുന്ന എന്താണ്, ആ ഒരു പ്രോസസ്സിൽ പോകുമ്പോൾ അതിനൊരു നീക്കം നടത്തുന്നതിന് വേണ്ടിയിട്ട് പല രീതിയിലുള്ള ചർച്ചകളിലൂടെ അത് പരിഹരിക്കാൻ വേണ്ടി കാണുമ്പോൾ ഒരു കിതാബും ഇറക്കി തന്നുകൊണ്ട് ഒരു അദൃശ്യനായ ഏതെങ്കിലും ആകാശ അമ്മാവൻ വന്നിട്ട് നിങ്ങൾക്കിതിനകത്തൊരു സൊല്യൂഷൻ തരാനില്ല എന്നിരിക്കെ എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ ഈ അക്രമത്തിനും ഇപ്പോൾ ഈ പട്ടി ഷോ എന്നോണം അവിടെ കയറി നിസ്കരിക്കുന്നതിനൊക്കെ വഴിവെക്കുന്നത് എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അവിടെ ആ പരിപാടിയിലൂടെ നിങ്ങൾ അവിടെ ഉണ്ടാക്കി വെക്കുന്നത് ഈ സംഘർഷം തന്നെയാണ്. അപ്പം നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിനകത്ത് സംയമനം പാലിക്കുക, അതിനകത്ത് ഭാവിയെക്കുറിച്ച് ചിന്തിക്കുക, സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുക എന്ന് പറയുമ്പോൾ അത് ഇരു കൂട്ടർക്കും അവിടെ ഒരു പങ്കുണ്ട്, റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഇവിടെ നമ്മൾ കാണുന്നത് അത് മുസ്ലിം വിഭാഗത്തിന്, ഇസ്ലാം മതത്തിൻ്റെ വക്താക്കളായിട്ടുള്ള ആളുകൾക്ക് ആ റെസ്പോൺസിബിലിറ്റി ആവശ്യമില്ല എന്ന് പറയുന്നൊരു നിലപാടാണ്. അതും തെറ്റാണ് എന്ന് ഇവിടെ പറയേണ്ടി വരുന്നു. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ചാനൽ എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ സപ്പോർട്ട് ചെയ്യുക. ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാം. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്.